പുറമേരിരയരോത്തു തങ്കമണിയമ്മയ്ക്കും പാലത്തായി പുത്തലം ജനാർദ്ദനനും സത്പുത്രനൊന്നു വളർന്നു വലുതായി കൃഷ്ണദാസ് നാമധേയത്തിലങ്ങ്. സത്പുത്രനൊന്നു വളർന്നു വലുതായി കൃഷ്ണദാസ് നാമധേയത്തിലങ്ങ്. പുറമേരിരയരോത്തു തങ്കമണിയമ്മയ്ക്കും പാലത്തായി പുത്തലം ജനാർദ്ദനനും സത്പുത്രനൊന്നു വളർന്നു വലുതായി കൃഷ്ണദാസ് നാമധേയത്തിലങ്ങ്. രയരോത്തു ഭവനത്തിൽ ഭൂജാതനായുള്ള കൃഷ്ണദാസ് എന്നൊരാ കൃഷ്ണഭക്തൻ. രയരോത്തു ഭവനത്തിൽ ഭൂജാതനായുള്ള കൃഷ്ണദാസ് എന്നൊരാ കൃഷ്ണഭക്തൻ ശ്രീ ഗുരുവായൂരിൽ സേവനം ചെയ്യുന്നു ഉത്തമ ഭക്തനായിന്നുമങ്ങ്. ശ്രീ ഗുരുവായൂരിൽ സേവനം ചെയ്യുന്നു ഉത്തമ ഭക്തനായിന്നുമങ്ങ്. ഭഗവാന്റെ ശീവേലി നേരത്തു നിത്യവും ശ്രുതിമീട്ടി നീങ്ങുന്ന കൃഷ്ണദാസൻ. ഭഗവാന്റെ ശീവേലി നേരത്തു നിത്യവും ശ്രുതിമീട്ടി നീങ്ങുന്ന കൃഷ്ണദാസൻ കല്ലു പതിച്ചൊരാ ശ്രീകോവിൽ ചുറ്റിലും ശയനപ്രദക്ഷിണം ചെയ്തിടുന്നു. കല്ലു പതിച്ചൊരാ ശ്രീകോവിൽ ചുറ്റിലും ശയനപ്രദക്ഷിണം ചെയ്തിടുന്നു. ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായി വന്നിടും ഭക്തർക്ക് കൂട്ടായയാൾ. ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായി വന്നിടും ഭക്തർക്ക് കൂട്ടായയാൾ. സേവ ചെയ്തിടുന്ന കാഴ്ചകൾ കാണുമ്പോൾ ഭക്തർക്കതെപ്പോഴും ആനന്ദവും. സേവ ചെയ്തിടുന്ന കാഴ്ചകൾ കാണുമ്പോൾ ഭക്തർക്കതെപ്പോഴും ആനന്ദവും. സംഗീതവാസന ഉള്ളിൽ നിറഞ്ഞൊരു ദാസൻ രചിച്ചിടും ഭക്തിഗാനം. സംഗീതവാസന ഉള്ളിൽ നിറഞ്ഞൊരു ദാസൻ രചിച്ചിടും ഭക്തിഗാനം. തിരുനടയിൽ നിന്നുമായി ഒഴുകിയെത്തിയിടുന്നു വാതാലയേശന്റെ കർണങ്ങളിൽ. തിരുനടയിൽ നിന്നുമായി ഒഴുകിയെത്തിയിടുന്നു വാതാലയേശന്റെ കർണങ്ങളിൽ. ഇത്രയും കാര്യങ്ങൾ ചൊല്ലിയതെന്തിനാണെന്നതങ്ങോർത്തിടും ഭക്തർ നിങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചൊല്ലിയതെന്തിനാണെന്നതങ്ങോർത്തിടും ഭക്തർ നിങ്ങൾ. കൃഷ്ണദാസ് എന്നൊരു ഭക്തനാരെന്നതങ്ങറിയണം ഇന്നുള്ള കേരളീയർ. കൃഷ്ണദാസ് എന്നൊരു ഭക്തനാരെന്നതങ്ങറിയണം ഇന്നുള്ള കേരളീയർ. 108 ദേവാലയങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യണം എന്നാ ഭക്തൻ. 108 ദേവാലയങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യണം എന്നാ ഭക്തൻ. മനസ്സിൽ ഉറച്ചങ്ങു ഭഗവാന്റെ സന്നിധി തന്നിലായി അന്നൊരു നാളിൽ ദാസൻ. മനസ്സിൽ ഉറച്ചങ്ങു ഭഗവാന്റെ സന്നിധി തന്നിലായി അന്നൊരു നാളിൽ ദാസൻ.
കടത്തനാടിന്റെ ചരിത്രമുറങ്ങുന്ന ലോകനാർക്കാവിൻ പുറം മതിലിൻ, കടത്തനാടിന്റെ ചരിത്രമുറങ്ങുന്ന ലോകനാർക്കാവിൻ പുറം മതിലിൻ ചുറ്റുമായി ശയനപ്രദക്ഷിണം ചെയ്തു തുടക്കം കുറിച്ചങ്ങു കൃഷ്ണദാസൻ. ചുറ്റുമായി ശയനപ്രദക്ഷിണം ചെയ്തു തുടക്കം കുറിച്ചങ്ങു കൃഷ്ണദാസൻ. കുഞ്ഞല്ലൂർ നരസിംഹമൂർത്തി പൊന്മേരി ശിവക്ഷേത്രത്തിലും തളിപ്പറമ്പു രാജരാജേശ്വരനും പറശ്ശിനിക്കടവ് മുത്തപ്പനും പമ്പ ഗണപതി ശബരിമല ചെങ്ങന്നൂർ മഹാദേവക്ഷേത്രം ചൊവ്വല്ലൂർ മഹാദേവക്ഷേത്രം മമ്മിയൂർ മഹാദേവക്ഷേത്രം നരിക്കാട്ടേരി സുദർശനമൂർത്തി പാർത്ഥസാരഥി ഗുരുവായൂരും ഇത്രയും ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം ചെയ്തു ആ ഭക്തനാം കൃഷ്ണദാസൻ. ഇത്രയും ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം ചെയ്തു ആ ഭക്തനാം കൃഷ്ണദാസ്. ഇന്നും തുടരുന്നു ശയനപ്രദക്ഷിണം നിർത്താതെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ. ഇന്നും തുടരുന്നു ശയനപ്രദക്ഷിണം നിർത്താതെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ. ഭക്തനാം കൃഷ്ണദാസ് ലോകനന്മയ്ക്കായി ചെയ്യുന്നതാണെന്ന തോർക്ക നമ്മൾ. ഭക്തനാം കൃഷ്ണദാസ് ലോകനന്മയ്ക്കായി ചെയ്യുന്നതാണെന്ന തോർക്ക നമ്മൾ. എന്നും തുടർന്നിതു പോകുവാനായങ്ങു ഭക്തരാം നമ്മൾക്കും പ്രാർത്ഥിച്ചിടാം. എന്നും തുടർന്നിതു പോകുവാനായങ്ങ് ഭക്തരാം നമ്മൾക്കും പ്രാർത്ഥിച്ചിടാം. ആയുരാരോഗ്യവും സർവൈശ്വര്യങ്ങളും കൃഷ്ണദാസിനു ലഭിച്ചിടുവാൻ. ആയുരാരോഗ്യവും സർവൈശ്വര്യങ്ങളും കൃഷ്ണദാസിനു ലഭിച്ചിടുവാൻ. എന്നും തുടർന്നിതു പോകുവാനായങ്ങു ഭക്തരാം നമ്മൾക്കും പ്രാർത്ഥിച്ചിടാം. എന്നും തുടർന്നിതു പോകുവാനായങ്ങ് ഭക്തരാം നമ്മൾക്കും പ്രാർത്ഥിച്ചിടാം. ആയുരാരോഗ്യവും സർവൈശ്വര്യങ്ങളും കൃഷ്ണദാസിനു ലഭിച്ചിടുവാൻ. ആയുരാരോഗ്യവും സർവൈശ്വര്യങ്ങളും കൃഷ്ണദാസിനു ലഭിച്ചിടുവാൻ. ആയുരാരോഗ്യവും സർവൈശ്വര്യങ്ങളും കൃഷ്ണദാസിനു ലഭിച്ചിടുവാൻ.